അപ്പോൾ ഒന്നേ കുറച്ച് പാത്രങ്ങൾ ബാക്കിയുണ്ട്, അത് തേച്ചുകൊണ്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. എന്താ അറിയോ, ഇന്ന് ഞാൻ രാവിലെ വീഡിയോ ഇട്ടില്ലേ, അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് ഒരു ബിസ്ക്കറ്റും ചായയൊക്കെ തിന്നണത്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി. അത് ഞാൻ പറഞ്ഞിരുന്നു ഉപ്പുമാവ് ഉണ്ടാക്കുന്നു. പിന്നെ എന്ത് കറി വെക്കണം ഉച്ചയ്ക്ക് എന്ന് ആലോചിച്ചപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ 2 ക്യാരറ്റ് ഇരിക്കണു, ഒരു ബീട്രൂട്ട് ഇരിക്കണു, ഒരു തക്കാളി ഇരിക്കണു, അത്രയേ ഉള്ളൂ. പിന്നെ സവാള ഇരിപ്പുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ടായില്ല. അത് എല്ലാം തീരട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന കേട്ടോ. എന്നാൽ പിന്നെ ചേട്ടൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, അത് ഉള്ളത് കൊണ്ട് എന്തെങ്കിലും വെക്കുകയെന്ന് പറഞ്ഞു. തോരൻ വെക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്നും ഇങ്ങനെ മടുപ്പ് വരുക, ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ഇട്ട് തോരൻ വെച്ച് ഒരു തോന്നണില്ല, കഴിക്കാൻ തോന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഞാൻ എപ്പോഴും പറയാറില്ലേ, അച്ചാറിൻ്റെ പൊടി എപ്പോഴും ഞാൻ ഇവിടെ റെഡിയാക്കി വെക്കും. അച്ചാറ് പൊടി എന്ന് പറഞ്ഞാൽ അച്ചാറ് പൊടി മാത്രം, അങ്ങനെ ഉലുവ കടുകൊക്കെ പൊടിച്ച് സെപ്പറേറ്റ് ആയിട്ട് വെക്കും. പെട്ടെന്ന് എനിക്ക് എന്താണോ കയ്യിൽ കിട്ടണത് അത് അച്ചാറ് പോലെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ ഓരോ അച്ചാറിന് ഞാൻ പറയാറില്ലേ, അപ്പോൾ ഇന്ന് എന്ത് ചെയ്തു, വേഗം തന്നെ ആ 2 ബീട്രൂട്ടും അല്ല 2 ക്യാരറ്റും ഒരു ബീട്രൂട്ടും ഒക്കെ ഇട്ടിട്ട് ഒരു കറി. അതിന് പേരെന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. അച്ചാറ് പോലെ തന്നെ അച്ചാറിൻ്റെ ടേസ്റ്റിൽ കറി ഉണ്ടാക്കി. കാര്യം ഇത് അച്ചാറ് പോലെ ഒരുപാട് സൂക്ഷിക്കാനൊന്നുമല്ല, 1-2 ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു കറി ഉണ്ടാക്കി. അപ്പോൾ അത് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് പാത്രം തേച്ച് കഴിയട്ടെ, പാത്രമൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. ഓക്കെ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ.
ഞാൻ ക്യാരറ്റും ബീട്രൂട്ടും ആദ്യം തന്നെ കഴുകി തുടച്ച് വെച്ചു കേട്ടോ, വെള്ളം ഒട്ടുമില്ലാതെ. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുകയാണ്. ആ പൾസർ ഇതിലിട്ടൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് കറക്കിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞതുപോലെ തന്നെ കിട്ടും. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ, ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ ഇതേപോലെ ബീട്രൂട്ടും ഇതേപോലെ തന്നെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾക്ക് എളുപ്പം പണി നോക്കണം കേട്ടോ. വെജിറ്റബിൾ കട്ടർ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് നമ്മൾ കുറേ സമയം എടുക്കും, വലിച്ചൊക്കെ ഇങ്ങനെ ചെയ്യണ്ടേ. ഇതൊന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് ആ മിക്സിയിലിട്ടിട്ട് 1-2 പ്രാവശ്യം ഒന്ന് കറക്കി കഴിഞ്ഞാൽ ജോലി തീരും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ചട്ടിയിൽ നല്ലെണ്ണ ചൂടായിട്ട് ഒരു കഷ്ണം കായം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കായം പൊടിയുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കായം കട്ടയുണ്ടായുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് കടുകും പൊട്ടിച്ചു. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ ചേർത്ത് ഒരു പകുതി സവാളയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരു ചെറിയ തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി തക്കാളി ഒന്ന് വാടി വരണ്ടേ. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളകിന് അത്യാവശ്യം എരിവുള്ളത് കാരണം ഞാൻ മറ്റേ കളർ മുളക് പൊടിയില്ലേ, കാശ്മീരി മുളക് പൊടി, അതാണ് ഇട്ട് വിട്ടേക്കണത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തു. ഇനി തക്കാളിക്കൊന്ന് വാടി വരട്ടെ, 1-2 മിനിറ്റ് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ കുറച്ച് പുളി പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ നെല്ലിക്ക സൈസിലുള്ള പുളി ഞാൻ നല്ല തിക്കായിട്ട് എടുത്തു കേട്ടോ, ഒരു അര കപ്പോളം. പിന്നെ കുറച്ച് ആ മിക്സിയിലെ ജാറിൽ നമ്മൾ ക്യാരറ്റൊക്കെ ഒന്ന് അരച്ചെടുത്തതല്ലേ, അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് കഴുകി ഒഴിച്ചു. ഇനി ഇത് 2-3 മിനിറ്റ് നേരം തിളച്ച് ഒന്ന് വരണം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ആ ബീട്രൂട്ടും ക്യാരറ്റും ചേർത്ത് പിന്നെ ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ ആ ചട്ടിയിൽ ചൂടുണ്ടാവുമല്ലോ, ആ ചൂടിലാണ് കേട്ടോ ഈ ബീട്രൂട്ടും ക്യാരറ്റും നന്നായിട്ട് ഒന്ന് വാടി വരണത്. അധികം വെന്ത് വരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഗ്യാസ് ആദ്യം ആ പുളിവെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബീട്രൂട്ടും ക്യാരറ്റും ചേർത്തു. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് അവസാനം കുറച്ച് ഒരു കാൽ സ്പൂണോളം ഉലുവാപ്പൊടിയും പിന്നെ കടുക് പൊടിയും കൂടി ഒന്ന് അതും കൂടി ചേർത്ത് അപ്പോഴല്ലേ ഒരു അച്ചാറിൻ്റെ ടേസ്റ്റൊക്കെ വരുള്ളൂ. ഇതിപ്പോൾ കുറച്ച് ഒരുപാട് ദിവസം വെച്ചുകൊണ്ടിരിക്കാനല്ല കേട്ടോ, ഇത് ഒന്നോ രണ്ടോ ദിവസം തീരും. ഇത് ഇന്നിപ്പോൾ ഊണ് കഴിക്കുമ്പോൾ എടുത്തു, പിന്നെ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും, നാളെയും അച്ചാറിന് പകരം ഉപയോഗിക്കാം, അത്രയേ ഉള്ളൂ. അങ്ങനെ എൻ്റെ ബീട്രൂട്ടും ക്യാരറ്റും ചേർന്നുള്ള ഒരു അച്ചാറ് കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചോറുണ്ണാം അല്ലേ. അപ്പോൾ ഇതിന് ഞാൻ വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഇന്ന് വേറെ ഉണ്ടാക്കിയില്ല കേട്ടോ, ഇത് കൂട്ടി കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.